നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാനോട് ഒരു കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യക്ക് നേരെ നടക്കുന്ന ഏത് തീവ്രവാദി ആക്രമണവും അത് യുദ്ധമായി കണക്കാക്കുമെന്നാണ്. ഇത് പാകിസ്ഥാന് നൽകുന്ന ഒരു കർശനമായ മുന്നറിയിപ്പ് തന്നെയാണ്. കാരണം ഭീകരാക്രമണത്തിൻ്റെ മറവിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ പേരിലാണ് എല്ലാ കാലത്തും ഇന്ത്യ ആക്രമിച്ചിരുന്നത്. അതിന് കനത്ത തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേയൊക്കെ ക്ഷമിച്ചു. ഇന്ത്യ ഇനി അങ്ങോട്ട് പഞ്ചശീല തത്വങ്ങളൊന്നും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന മഹാസത്യം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്രയും കർശനമായ നിലപാടുകളുമായി മുന്നോട്ട് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി ആക്രമിക്കാൻ അവർ ശ്രമം നടത്തിയിരുന്നു. ഇതിനുവേണ്ടി അയച്ച അവരുടെ മിസൈൽ ഹരിയാന എത്തുന്നതിന് മുന്നേ തന്നെ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതുപോലെ ഇന്ത്യയുടെ എയർബേസുകൾ, അതായത് വ്യോമസേന താവളങ്ങൾ ആക്രമിക്കാൻ അവർ ശ്രമം നടത്തിയിരുന്നു. അതൊക്കെ തന്നെ പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിന് കൃത്യമായ തിരിച്ചടി ഇന്ത്യ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 വ്യോമസേനാ താവളങ്ങളാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം ആക്രമിച്ചത്. ഇത് പാകിസ്ഥാൻ്റെ കണ്ണ് തള്ളിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ എയർബേസുകളൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാൻ്റെ ഏറ്റവും ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എയർബേസുകൾ തന്നെയാണ് ഇന്ത്യ ആക്രമിച്ചത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നൂർഖാൻ എയർബേസാണ്. റാവൽപിണ്ടിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. റാവൽപിണ്ടിയിൽ തന്നെയാണ് പാകിസ്ഥാൻ്റെ സൈനിക ആസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രതിരോധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ വിമാനത്താവളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പാകിസ്ഥാനിലെ VVIPകൾ സഞ്ചരിക്കുന്ന അവിടുത്തെ എയർഫോഴ്സിൻ്റെ എല്ലാ വിമാനങ്ങളും സൂക്ഷിച്ചിരിക്കുന്നത് ഈ നൂർഖാൻ വിമാനത്താവളത്തിലാണ്. മാത്രമല്ല, ഈ VVIPകൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും അല്ലെങ്കിൽ രാജ്യത്തിനകത്ത് സന്ദർശനത്തിന് പോകുമ്പോഴും ഒക്കെ തന്നെ ഈ വിമാനത്താവളത്തിൽ എത്തിയതിന് ശേഷമാണ് യാത്ര പുറപ്പെടുന്നത്. ഇത്രയും സുരക്ഷാ സംവിധാനമുള്ള ഒരു VVIP വിമാനത്താവളത്തെ ഇന്ത്യക്ക് ആക്രമിക്കാൻ കഴിയുമെങ്കിൽ മറ്റു വിമാനത്താവളങ്ങളുടെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. മാത്രമല്ല, ഇത് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് വെറും 10 കിലോമീറ്റർ ദൂരത്താണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. റാവൽപിണ്ടി എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്താണ്. ഇത്രയും സുരക്ഷിതമായ വേലിയിട്ട് സൂക്ഷിച്ചിട്ടുള്ള സ്ഥലത്തേക്കാണ് ഇന്ത്യയുടെ ആക്രമണം കടന്നു ചെന്നത് എന്നുള്ളത് പാകിസ്ഥാനെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അടുത്തത് പഞ്ചാബ് പ്രവിശ്യയിലുള്ള മുറിദ് വ്യോമസേനാ താവളമാണ്. ഇതിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. പാകിസ്ഥാൻ്റെ ഡ്രോണുകളുടെ മുഴുവൻ സംഭരണ കേന്ദ്രം ഇതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ കേന്ദ്രീകരിച്ച് ഇവർ ഡ്രോണാക്രമണം നടത്താറുണ്ടായിരുന്നു എന്ന് സൂചനകൾ ലഭിച്ചിരുന്നു. മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ച ആയുധങ്ങളൊക്കെ തന്നെ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഒരു സ്ഥലം ഇവിടമാണ്. ഇത് പാകിസ്ഥാൻ പ്രതിരോധ സേനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മുറിദ് വ്യോമസേന താവളം. ഇവിടേക്കും ഇന്ത്യ അതിശക്തമായി തന്നെയാണ് അടിച്ചു കയറി വന്നത്. ആക്രമണം നടന്നപ്പോൾ മാത്രമാണ് പാകിസ്ഥാൻ ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊന്നും തന്നെ ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ എത്ര യുദ്ധവിമാനവുമായി പാകിസ്ഥാനിൽ ചെന്നാലും അതിനെ തടയാനുള്ള സംവിധാനം ഇപ്പോൾ അവർക്കില്ല എന്ന് ചുരുക്കം. ഇന്ത്യയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്ന നിരന്തരമായ രാത്രികാലങ്ങളിലെ ഡ്രോൺ ആക്രമണം നമ്മൾ കണ്ടിരിക്കും. അതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ഈ മുറിദ് വ്യോമസേന താവളത്തിൽ നിന്നാണ് എന്ന് 100% ഉറപ്പാണ്. അവയെല്ലാം തന്നെ അയച്ചതും അത് നിയന്ത്രിച്ചതും എല്ലാം തന്നെ ഇവിടെ നിന്നാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ രാത്രികാലങ്ങളിൽ പാകിസ്ഥാന് എത്രത്തോളം ഡ്രോൺ ആക്രമണം നടത്താൻ കഴിയും എന്നുള്ളത് ഇനി കണ്ടു തന്നെ അറിയേണ്ടി വരും. അടുത്തത് പഞ്ചാബ് പ്രവിശ്യയിൽ തന്നെയുള്ള റഫീഖി എന്ന വ്യോമസേന താവളമാണ്. ഈ വ്യോമസേന താവളത്തിൻ്റെ ഒരു പ്രത്യേകത, പാകിസ്ഥാൻ വിദേശത്ത് നിന്ന് വാങ്ങിയ പല യുദ്ധവിമാനങ്ങളും സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ചൈനയിൽ നിർമ്മിച്ച JF-17, അതുപോലെ മിറാഷ് യുദ്ധവിമാനങ്ങൾ, ഇതെല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലായി, ഇന്ത്യക്ക് അപ്രാപ്യമായി പാകിസ്ഥാനിൽ ഒരു സ്ഥലം പോലും ഇല്ല എന്നുള്ളത്. കൃത്യമായി അവരുടെ ഏറ്റവും സുരക്ഷ ഉറപ്പാക്കിയിട്ട സ്ഥലങ്ങളിൽ പോലും നമുക്ക് കയറി ആക്രമണം നടത്താൻ കഴിയും എന്നവർക്ക് മനസ്സിലായി. മാത്രമല്ല, കറാച്ചിയിലും ലാഹോറിലും ഇസ്ലാമാബാദിലും ഒക്കെ തന്നെ അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ നഗരങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്താനും ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ നന്നായിട്ടറിയാം ഇന്ത്യയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ പോയാൽ പരാജയപ്പെടുമെന്ന്. അങ്ങനെ പരമാവധി ഇന്ത്യ പ്രകോപിപ്പിച്ച് ഒടുവിൽ ഇന്ത്യ യുദ്ധത്തിനെത്തുകയും അങ്ങനെ സാധാരണക്കാരായ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ ഇതിൻ്റെ പേരിൽ ഇരവാദം ഉന്നയിക്കാനും അതിൻ്റെ പേരിൽ വീണ്ടും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി അതിൻ്റെ കമ്മീഷൻ അടിക്കാനുമൊക്കെയുള്ള പാകിസ്ഥാൻ പട്ടാളത്തിലെ ഒരു വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രമം തന്നെയാണ് ഇതിനൊക്കെ കാരണമായി തീർന്നത് എന്ന് നമുക്ക് സംശയം പറയാൻ കഴിയും. പണ്ടും പാകിസ്ഥാനിലെ സൈനിക മേധാവികളുടെ പ്രധാനപ്പെട്ട സമ്പാദ്യം ഈ ഇത്തരം ആയുധങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷനാണ്. ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായ പാകിസ്ഥാനിലെ സൈനിക മേധാവിമാർക്കാണ് ഏറ്റവും അധികം ഇത്തരം ആസ്തിയുള്ളത് എന്ന് പലപ്പോഴും കണ്ടെത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആരും തന്നെ ഇവരെ നിയമ നടപടിക്ക് വിധേയരാക്കാൻ പാകിസ്ഥാനിൽ തയ്യാറാകില്ല. കാരണം അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സൈന്യം തന്നെയാണ്. ഇവരെല്ലാം തന്നെ ഇവരുടെ കുടുംബത്തെയൊക്കെ നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളിലെ ഇവരുടെ വീടുകളിലേക്കും മറ്റും എത്തിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും അവസാനം അവിടെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ മാത്രം മറയാക്കിക്കൊണ്ട് യുദ്ധം നടത്താനായിരിക്കാം അവരുദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ കണ്ടൊരു വാർത്തയായിരുന്നു, പാകിസ്ഥാൻകാരായ യാത്രക്കാരെ മറയാക്കിക്കൊണ്ട് ആകാശത്ത് ഇന്ത്യയെ കൊടുക്കാൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങൾ. അതൊക്കെ തന്നെ പരാജയപ്പെടുകയായിരുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങുകയല്ലാതെ പാകിസ്ഥാന് വേറെ വഴിയില്ല. പക്ഷേ അത് എന്ന് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ വരുന്ന ചോദ്യം. അതിന് തീരുമാനമെടുക്കാൻ സാധിക്കുന്ന രാജ്യം ഇന്ത്യ തന്നെയായിരിക്കും. കാരണം ഇന്ത്യ രണ്ട് ചുവട് കൂടി മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ പാകിസ്ഥാന് കീഴടങ്ങാതെ വേറെ വഴിയില്ല. പണ്ടും ഇത് തന്നെയായിരുന്നു പാകിസ്ഥാൻ്റെ ചരിത്രം. ഇന്ത്യ ആക്രമിക്കാൻ വന്ന എല്ലാ സമയത്തും ഒടുവിൽ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ വീണ്ടും പോകും എന്നുള്ളത് 100% ഉറപ്പാണ്.